അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
N D A Muvattupuzha നിയോജക മണ്ഡലം ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. കച്ചേരിത്താഴത്ത് ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ നിർവഹിച്ചു.
എൻഡിഎ muvattupuzha നിയോജക മണ്ഡലം ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സി എ എ ആർക്കും പൗരത്വം നിഷേധിക്കുവാനുള്ളതല്ല. അയൽ രാജ്യങ്ങളിൽ നിന്ന് മതപീഡനത്തിന് ഇരയായി ഭാരതത്തിൽ അഭയാർത്ഥികളായി എത്തുന്നവർക്ക് പൗരത്വം നൽകുവാൻ ഉള്ളതാണ് എന്നിരിക്കെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഇടത് വലത് മുന്നണികൾ മത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭീതി പരത്തുന്നുവെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ഇത് വാസ്തവത്തിൽ ഇപ്പോൾ വിളിക്കേണ്ട മുദ്രാവാക്യം അത് എൻ ഡി എ ആണ്. എൻ ഡി എ ആണ് ഈ മുദ്രാവാക്യം വിളിക്കേണ്ടത്. മതമല്ല, മതമല്ല പ്രശ്നം. പക്ഷെ ഇവിടെ മതമാണ് പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ആരാണ്? കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയിൽ എവിടെയാണ് മതം? അവിടെ ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തി പ്രണയക്കെടുതിയിൽ അതിൻ്റെ ചതിക്കുഴിയിൽ പെടുന്ന സ്ത്രീകൾ അവരുടെ ഒരു കഥ പറയുകയാണ്. അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അത് ക്രൈസ്തവ സഭകൾ അവരുടെ പള്ളിയിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മതസ്വാതന്ത്ര്യമാണ്. അവർക്ക് ആ സ്വാതന്ത്ര്യമുണ്ട്. സ്വന്തം മതത്തിലെ വിശ്വാസികൾ ഏതെങ്കിലും വിധത്തിൽ ഒരു ഭീഷണിയെ നേരിടുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ബോധവാന്മാരാക്കേണ്ട കടമ അത് ആ സഭാ നേതൃത്വത്തിനുണ്ട്. അത് അവരുടെ മതസ്വാതന്ത്ര്യത്തിൻ്റെ, മതവിശ്വാസങ്ങൾ വെച്ച് പുലർത്താനുള്ള അവരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിൻ്റെ വിഷയമാണ്, ഭരണഘടനാദത്തമായ അവരുടെ അവകാശം.
ബി ജെ പി muvattupuzha മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം P P Sajeev, B D J S സംസ്ഥാന secretary Shine K Krishnan, B J P ജില്ലാ ഉപാധ്യക്ഷൻ E T Natarajan, N C P ജില്ലാ president C M Joy, N C P ജില്ലാ secretary T G, B J P മണ്ഡലം ജനറൽ സെക്രട്ടറിമാർ, യുവമോർച്ച ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.